തിരുവനന്തപുരം പാറോട്ടുകോണത്ത് ഇന്നൊരു അപൂർവ സംഗമമാണ് നടന്നത്. കേരളത്തിലുടനീളമുള്ള ഇരട്ടകളുടെ അസോസിയേഷൻ്റെ ഒരു ഒത്തുചേരലാണ് ഇന്നിവിടെ. ഗ്രൂപ്പിൻ്റെ തന്നെ പ്രധാന അംഗമായ വ്യാസിൻ്റെ മകളുടെ നൂലുകെട്ടിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് കേരളത്തിലുടനീളമുള്ള ഈ ഒരു അസോസിയേഷനുള്ള ഇരട്ടകൾ. അവരുടെ വിശേഷങ്ങളാണ് നമുക്കിന്ന് പങ്കുവെക്കാനുള്ളത്. ഈ ഒരു ഗ്രൂപ്പിൻ്റെ തന്നെ പ്രധാനിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് ഈ ഒരു ഗ്രൂപ്പ് എന്നൊരു ആശയം, ഈ ഒരു അധികം കേട്ട് കേൾവിയില്ലാത്തൊരു ആശയമാണ് ഈ ഒരു ഇരട്ടകളുടെ, അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഇത് ആദ്യമേ ടിക്ടോക്ക് വഴിയാണ് ഞങ്ങൾ വന്നത്. അപ്പം ആദ്യമേ ഇത്ര കുറച്ച് ഇരട്ടകളല്ലാതൊക്കെ കാണുകയൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ എല്ലാവരും ഒരു കുടക്കീഴിൽ എത്തിക്കുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പോൾ പല ജില്ലയിൽ നിന്നും ആൾക്കാരൊക്കെ വന്ന് ഇതുപോലെ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് തുടങ്ങി. പിന്നെ മീറ്റപ്പൊക്കെ വെച്ച് തുടങ്ങി വർഷം വർഷം. പിന്നെ ഇനിയിപ്പം മീറ്റപ്പായിട്ടല്ലാതെ തന്നെ നമുക്ക് ഇനി ട്രിപ്പ് പിന്നെ അല്ലാതെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്? ഒരു നൂലുകെട്ടിന് ഇങ്ങനെ ഒരു ഗ്യാതറിങ്, ഇതിന് മുൻപ് ഗ്യാതറിങ് നടത്തിയിട്ടുണ്ടോ?
ഇതിന് മുമ്പേ നമ്മൾ ഇവൻ്റെ കല്യാണത്തിനായിരുന്നു അന്ന് വന്ന് കുറച്ച് ഇരട്ടകൾ വന്നായിരുന്നു. പിന്നെ ഇതിപ്പോൾ പല ജില്ലയിൽ നിന്നൊക്കെയാണ് വന്ന ആൾക്കാർ വന്നേക്കുന്നത്. പാലക്കാട് നിന്ന് വന്നിട്ടുണ്ട്, മലപ്പുറത്ത് നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. നൂലുകെട്ടാണല്ലോ, അപ്പോൾ നമ്മൾ ലളിതമായിട്ട് നടത്താൻ വേണ്ടി കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ.
ഇനി ഇത്തരത്തിലുള്ള ഗ്യാതറിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഇനി വർഷം വർഷം നടത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ
അസോസിയേഷനായിട്ട് മുന്നോട്ട് പോകാനാണോ, ഒരു സംഘടന എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ഒത്തൊരുമ ആ തലത്തിലാണോ പ്രവർത്തനങ്ങളൊക്കെ?
അസോസിയേഷനായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. ഇപ്പം അംഗത്വം കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പം ഇപ്പം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 18 വയസ്സ് പ്രായപൂർത്തിയായിട്ടുള്ളവർക്കാണ് അംഗത്വം കൊടുത്തു തുടങ്ങുന്നത്. പിന്നെ അല്ലാതെ ഗ്രൂപ്പിൽ നമുക്ക് ചെറിയ പിള്ളേർ 2 മാസമൊക്കെ പ്രായമുള്ള പിള്ളേർ തൊട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിലുള്ളതെന്ന് പറയുമ്പം കൊച്ചു കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഏറ്റവും പിന്നെ എല്ലാ പ്രായത്തിലുള്ളവരുണ്ട്. 75 വയസ്സുള്ളവരൊക്കെ വരെ ഉണ്ട് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു മീറ്റപ്പ് നമ്മൾ ഒരു 200 സംതിങ് ജോഡി ഇരട്ടകൾ പങ്കെടുത്തതിൽ അതിനകത്ത് പ്രായമുള്ള ഏറ്റവും കൂടിയ പ്രായമുള്ളവർ വന്നിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഒരു നമ്പർ പറയുമ്പോൾ കേരളത്തിലുടനീളം എത്ര ഉണ്ടാവും നിങ്ങളൊരു അസോസിയേഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാർ?
നമുക്ക് 1600 സംതിങ്ങോളം ഉണ്ട് ഇപ്പം ഉണ്ട്. ഇനി ആളുകൾ ഇത് അറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്കിയിട്ടൊക്കെ ചെയ്തോണ്ട്.
ഇപ്പോൾ ഒരു ഗ്രൂപ്പാണ്, വാട്സപ്പ് ഗ്രൂപ്പാണ്. പിന്നെ ഇതൊരു ഇപ്പോൾ ഈ വർഷമാണെങ്കിൽ ഇത് അസോസിയേഷനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അംഗത്വമൊക്കെ നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല, ഇനി കൊടുക്കാനായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുവാണ്.
അതുപോലെ ട്രിപ്ലറ്റ്സും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എത്ര പേരുണ്ട്?
ട്രിപ്ലെറ്റ്സ് 5 ജോഡിയുണ്ട്. അപ്പം കഴിഞ്ഞ തവണ മീറ്റപ്പിന് വന്നപ്പം 4 ജോഡി വന്നു. 5 ജോഡിയല്ല കേട്ടോ, 10 ജോഡിയുണ്ട്. എൻ്റെ മിസ്റ്റേക്ക് പറ്റിയാണ്, 10 ജോഡിയുണ്ട് നമ്മുടെ ഇതിനകത്ത് ട്രിപ്ലെറ്റ്സ്. എല്ലാവരും ഒരേപോലുള്ള, എല്ലാം നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ രൂപസാദൃശ്യമുള്ളവരാണ്, എല്ലാവരും ഐഡൻറ്റിക്കലാണ്. അങ്ങനെയുള്ളവരാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഗ്രൂപ്പിലെ പ്രവേശനം. അപ്പം നമ്മൾ നേരത്തെ മുതലേ അങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പിനെ കൊണ്ടുപോകുന്നത്.
ഈ ഒരു ഗ്രൂപ്പിൻ്റെ വലിയൊരു ആകർഷണം നമ്മൾ നേരത്തെ പറഞ്ഞു, ട്രിപ്ലറ്റ്സ് 10 പേരുണ്ടെന്ന്. അതിലെ ഒരു ടീമിൽ നിന്ന് എത്തിയിട്ടുണ്ട്, പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ നിന്നാണ്. പേരെന്താ?
മിർസ.
എത്ര ക്ലാസ്സിലാണ്?
ആറാം ക്ലാസ്സിൽ.
ഇതിന് മുന്നേ ഇങ്ങനെ അതിന് ഗ്യാതറിങ്ങിന് വന്നിട്ടുണ്ടോ?
ആ, വന്നിക്കണു. മീറ്റപ്പിന് വന്നിക്കണു.
എവിടെ?
എറണാകുളത്ത്.
ആണോ? എല്ലാവരും ഒരേ സ്കൂളിൽ തന്നെ പഠിക്കുന്നു?
ആ.
എൻ്റെ പേര്?
മിഥിലാജ്. മിൻഹാജ്.
ഇവരുടെ മാതാപിതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും ട്വിൻസാണ്. പക്ഷേ അതിൽ ഒരാൾ മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ. ഒരു
എൻ്റെ കൂടെയുള്ള ആൾ സൗദിയിലാണ് ജോലി ചെയ്യണത്.
സൗദിയിലാണ്.
അവർ 2 വർഷമായിട്ട് ഇപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഐഡൻറ്റിക്കൽ twins തന്നെയാണ്.
ട്വിൻസ് ട്രിപ്ലെറ്റ്സ് ആണ്. അധികം കേട്ട്
ട്രിപ്ലെറ്റ്സ്. ഞങ്ങൾ ഒരു എന്താ വെച്ചാൽ ട്രിപ്ലെറ്റ്സ് ഒരുപോലെ തന്നെയാണ് ഞങ്ങളുടെ മുകളിലൊക്കെ ഉണ്ടായിരുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു വളർത്തിയെടുക്കാനൊക്കെ ഉള്ളത്?
അയ്യോ, വളർത്തിയെടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അത് 5 വയസ്സ് വരെയൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു വളർത്താൻ വേണ്ടിയിട്ട്.
എപ്പോഴും ശ്രദ്ധ വേണം.
നമ്മളെപ്പോഴും അവരെ നോക്കാൻ വേണ്ടി ഒരു വയസ്സ് വരെയൊക്കെ ആൾ വെച്ചിരുന്നു, ഒരു നേഴ്സിനെ തന്നെ വെച്ചിരുന്നു ആ സമയത്ത്.
അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല ജില്ലയിൽ നിന്നുള്ള, പാലക്കാട്, മലപ്പുറം എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള രണ്ടുപേരെ പരിചയപ്പെടാം. എവിടെ സ്ഥലം? തിരുവനന്തപുരത്ത് എവിടെ?
എൻ്റെ സ്ഥലം പാറശാല. എൻ്റെ പേര് നിതിൻ. നിഖിൽ.
ഇത് പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യണം.
ഞങ്ങളിപ്പോൾ ITI കഴിഞ്ഞിട്ട് സീരിയലിൽ വർക്ക് ചെയ്യുകയാണ് രണ്ടുപേരും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ഇതിന് കൂടാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. മീറ്റപ്പിന് ശേഷം ഞങ്ങളിപ്പോഴാണ്.
ഇതിന് മുന്നേ അങ്ങനെ മീറ്റപ്പിന് വന്നിട്ടുണ്ടോ?
ഞാനിപ്പം ഫസ്റ്റ് മീറ്റപ്പിന് കൂടിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മീറ്റപ്പിന്. അത് ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പായിരുന്നു. അന്ന് ഒത്തിരി പേരുണ്ടായിരുന്നു. ഇന്ന് എന്നാലും അതിൽ കുറച്ച് ജോഡികളെ കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ഈ ഒരു മീറ്റപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് പറയുമ്പോൾ ഒരു അംഗസംഖ്യയുടെ ഒരു നാലിലൊന്ന് പോലും ഇവിടേക്ക് എത്തിയിട്ടില്ല. പക്ഷേ 10 പേര് 10 ജോഡികളാണെങ്കിൽ പോലും ഇവർ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഒരു ഭംഗിയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എവിടെ നിന്നാണ്?
ഞാൻ ഇവിടെ നിയമമാണ്.
പറഞ്ഞ ആണോ?
ആ
ഒരുപാട് കാലമായോ ഈ ഒരു ഗ്രൂപ്പായിട്ട്?
ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞു ഈ ഗ്രൂപ്പിൽ ചേർന്നിട്ട്.
രണ്ടുപേരും ജോലി?
വ്യാസിൻ്റെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു. ജോലി ഹൗസ് വൈഫാണ്.
രണ്ടുപേരും.
ഇല്ല.
ഇല്ല, ഞാൻ അലൻസോളി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിലാണ്, ഇവിടെ വെള്ളയണിയിലുള്ള.
എങ്ങനെയുണ്ട് അസോസിയേഷൻ്റെ പരിപാടിയൊക്കെ?
സൂപ്പറാണ്.
ആലപ്പുഴയിൽ നിന്ന് എത്തിയുള്ളൂ തിരുവനന്തപുരത്തേക്ക്. പേരെന്താ?
ആർദ്ര. ആർഷ.
ഹർഷ. എന്താ എന്ത് ചെയ്യാ?
ബ്യൂട്ടീഷ്യൻ.
ബ്യൂട്ടീഷ്യൻ. രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക്?
അതെ. ആ,
ബ്യൂട്ടീഷ്യൻ പഠിച്ചാണോ
അതെ, പഠിച്ചിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
നിങ്ങൾ? തിരുവനന്തപുരം തന്നെ.
കിളിമാനൂർ. ആ, വർക്ക് ചെയ്യുക.
എന്താ ചെയ്യുന്നത്?
ആ, ആദ്യമായിട്ടാണ് ഈ ഇരട്ടകളുടെ ഒരു ഫംഗ്ഷന് വന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളെ കാണുമ്പോൾ മാറും എല്ലാവർക്കും, പക്ഷെ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ, അത് ആരെ വിളിക്കണം. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഇരട്ടകൾ ആദ്യമായിട്ട്. ഗ്രൂപ്പിൽ 1.5 വർഷമായിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു എല്ലാവരും കൂടെ ഉള്ളതായിട്ടുള്ളൊരു പ്രോഗ്രാം ആദ്യമായിട്ടാണ് വന്നപ്പോൾ ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ. ഞങ്ങളെല്ലാവരും മാറി ആ അഞ്ജന അഞ്ജിത എന്നൊക്കെ ചോദിക്കും, പക്ഷെ ഇവിടെ വന്നിട്ട് ആരാ നിഖിൽ ആരാ ചോദിക്കേണ്ട ഒരവസ്ഥ.
നമുക്കതേപോലെ പാലക്കാട് നിന്ന് രണ്ടുപേരുണ്ട്. എവിടെ ഒളിച്ച് നിൽക്കുക.
പാലക്കാട് നിന്നുള്ള രണ്ടുപേരാണ്.
എൻ്റെ പേര് രാഹുൽ, അവൻ്റെ പേര് ഗോകുൽ. പാലക്കാട് മണ്ണാർക്കാടാണ് പ്ലേസ്.
ഒരുമിച്ച് തന്നെയാണോ പഠിത്തവും കാര്യങ്ങളും?
ഒരുമിച്ച് കാര്യങ്ങൾ.
ആ, ഒരുമിച്ച് തന്നെ പഠിത്തം.
ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലില്ല.
ഇല്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മീറ്റപ്പിന് വന്നായിരുന്നു. അവിടെ 150 ജോഡിയോളം ആൾക്കാരുണ്ടായിരുന്നു.
മീറ്റിംഗ്.
അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. പിന്നെ
പിന്നെ ഇതിൽ കൗതുകം തോന്നിയത് ട്രിപ്പിൾസാണ്. പെട്ടെന്ന് മനസ്സിലാവണില്ല. ഇരട്ടകളാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ട്രിപ്പിൾസിനെ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല പെട്ടെന്ന്.
അധികം കാണാത്തതാണ്.
ആദ്യം കാണാത്ത.
ആ, ഇവർ നമ്മളെ നാട്ടുകാർ തന്നെ, ഇവർ നമ്മളെ നാട്ടുകാർ.
അങ്ങനെ പത്തനംതിട്ടക്കാരുണ്ട്.
ഞങ്ങൾ രണ്ട് പത്തനംതിട്ട, ഇവർ രണ്ടുപേരും ഞങ്ങൾ പത്തനംതിട്ട.
എല്ലാവരും പത്തനംതിട്ടക്കാരാണ്. പേര് ആനന്ദ്.
അനന്തൻ, അർജുൻ.
ട്വിന്നായിട്ടും ഒറ്റയ്ക്ക് വന്ന മറ്റേ വരാൻ സാധിച്ചില്ലേ?
ഒറ്റയ്ക്ക് ഒന്നല്ലേ, ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല, വർക്കുണ്ട്.
പറ്റിയില്ല, ജോലിൻ്റെ തിരക്കാണ്.
ആ, അജിത്ത്.
പേര്?
അവൻ്റെ പേര് അനീഷ്.
മലപ്പുറത്ത് തന്നെ.
മലപ്പുറം.
ഒരുപാട് വർഷമായി അസോസിയേഷനിൽ ചേർന്ന്.
ഇതിൽ 3 വർഷമുണ്ട്. അജിത്ത്.
പേര് ശിവഹരി, പത്തനംതിട്ട അടൂരിൽ നിന്ന് വരുന്നു. പിന്നെ BTech Second year.
Mechanical engineering second year.
ഒരുമിച്ച് ഒരേ കോളേജ്.
ഒരുമിച്ച്.
ഒരുമിച്ചാണ്. ശ്രീഹരി.
ഒരു പത്തനംതിട്ടക്കാരാണ് അടൂര്.
ഞാൻ BCA കഴിഞ്ഞു, ഇപ്പോൾ PSC കോച്ചിന് പോകും. ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ്. ഞങ്ങൾ രണ്ടും രണ്ടാ.
അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ആദ്യമായിട്ടാണ് ഗ്യാതറിങ്ങിന് വരുന്നത്?
അല്ല, ഞങ്ങൾ രണ്ടാമത്താണ്. മീറ്റപ്പിന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആയിരുന്നു.
മീറ്റപ്പ് നല്ല വൈബായിരുന്നു, ഓളമായിരുന്നു.
ഞങ്ങൾ
ഞങ്ങളെല്ലാം കൂടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
ഞങ്ങൾ ഇരട്ടകൾ ചെല്ലുമ്പോഴത്തേക്കും വേറെ ഞങ്ങൾ പ്രത്യേക ഒരു നോട്ടോ, ഞങ്ങൾക്ക് വേറെ സ്ഥലത്തിലും വേറെ നോട്ടോ, സെലിബ്രിറ്റീസാ.
ഞങ്ങൾ അന്ന് സെലിബ്രേറ്റ് ഒരു ഒറ്റ ദിവസത്തേക്ക് സെലിബ്രേറ്റ്.
ഇപ്പോൾ ഒരാൾ വന്നില്ലെങ്കിൽ, സ്കൂളിൽ വന്നില്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും ചോദിക്കത്തില്ല. ഇപ്പോൾ രണ്ട് തിരിച്ചറിയത്തില്ല.
അപ്പോൾ സുഖമാണ്.
ആ, സുഖമാണ്.
അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഇരട്ടകളുടെ വിശേഷം. ഇനിയും ഇത്തരത്തിലുള്ള അസോസിയേഷനും ഇവരുടെ ഭാവി കാര്യങ്ങളും തീരുമാനിച്ച് ഇതേപോലെ കൂടുതൽ ഗ്യാതറിംഗ് നടത്താനാണ് ഇവരുടെ തീരുമാനം. ക്യാമറമാൻ സന്തോഷിനോടൊപ്പം സാരംഗ് സുധാകരൻ, ന്യൂസ് 18.